ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ ഏഹ്, വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് നാളെ അവധി അഹ്, പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ആ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒൻപതാം തീയതിയോടുകൂടി ഏഴോളം ജില്ലകളിൽ സ്കൂ- ആ, സ്കൂളുകൾക്കുൾപ്പെടെ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ, ബാക്കിയുള്ള ജില്ലകളിൽ നാളെ എലക്ഷൻ നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് ആ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം പതിനൊന്നാം തീയതി മറ്റു വടക്കൻ ജില്ലകളിൽ അവധി ആ, ആയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം വിദ്യാർത്ഥികളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കൂളുകൾക്ക് അവധിയായിരിക്കും. ആ, മാത്രവുമല്ല, ആ, മറ്റ് പലതര പലതരത്തിലുള്ള അറിയിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുമുണ്ട്. കഴിഞ്ഞ ആ, സ- കഴി- മുൻപ് ആ, എലക്ഷൻ നടന്ന സമയത്ത് അവധി ബാധകമായിട്ടുള്ള സ്കൂളുകൾക്ക് നാളെ അവധി ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് വിദ്യാർത്ഥികളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണമാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ മാസം പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ നടത്തുമെന്ന് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. അത് ഈ ഒരു തീയതിയിൽ ഉണ്ടാവുമോ എന്നുള്ളൊരു കാര്യം പല ആളുകളും ചോദിച്ചിരുന്നു. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടെ വളരെയധികം ആളുകൾ ഇത് ചോദിക്കുകയും നമ്മൾ ഇതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പ് നൽകിയിരുന്നതുമാണ്. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സാധാരണഗതിയിൽ ഇരുപത്തി അഞ്ചാം തീയതി കഴിയുമ്പോഴത്തേക്കാണ് സർക്കാർ തുക അനുവദിച്ച് വിതരണം ചെയ്യുന്നത്. പക്ഷേ ഏഹ്, ഈ പ്രാവശ്യം തുക നേരത്തെ തന്നെ വിതരണം ചെയ്യുമെന്ന് ഇലക്ഷന് മുമ്പായിട്ട് തന്നെ സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൻ്റെ ഒരു കാരണമായിട്ട് പറയുന്നത് ന്യൂ ഇയർ അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെയൊക്കെ ഒരു ആഘോഷങ്ങൾ വരികയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു തുക നേരത്തെ സാധാരണ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, നാളെയോടുകൂടി അല്ലെങ്കിൽ ക്ഷമിക്കണം, ആ, പതിനഞ്ചാം തീയതിയോടുകൂടി തുക ആർക്കും തന്നെ ലഭിക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ്. കാരണം സാധാരണ രീതിയിൽ തുകയുടെ വിതരണം ഏതൊക്കെ ഘട്ടത്തിലാണെങ്കിൽ പോലും ഇതിന് പണം അനുവദിച്ചുകൊണ്ടുള്ള ഒരു നടപടിക്രമം കൊണ്ടാണ്. ഡി ബി ടി സെല്ലിന് തുക അനുവദിക്കണം, അതിനുശേഷം ഡി ബി ടി സെല്ല് വഴിയാണ് തുക നേരിട്ട് ഏഹ്, നമ്മുടെ നേരിട്ട് മറ്റുള്ള ബാ- ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ഇതിന് അർഹതപ്പെട്ട ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നത്. അതിന് ഇതുവരെയായിട്ടും പണം അനുവദിച്ചിട്ടില്ല. ഇത് ഇപ്പോഴനുവദിച്ചാൽ മാത്രമേ ഈ ഒരു സമയത്തിനുള്ളിൽ തുക വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇരുപതാം തീയതിയോടുകൂടി മാത്രം ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആ, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഈ പറഞ്ഞിരുന്ന സമയത്ത് നടന്നില്ല എങ്കിൽ പോലും ആ, നമ്മുടെ ആ, ക്രിസ്മസിനൊക്കെ മുമ്പായിട്ട് തന്നെ പൂർണ്ണ അളവിൽ എല്ലാ എല്ലാവർക്കും ആ, തുക ആ, പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളൊന്ന് മന- പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളൊക്കെ ഇനി അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത വർഷത്തിൻ്റെ തുടക്കം മുതൽ തന്നെ വരാൻ പോവുകയാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.